Kasaragod vision ചാനലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ജനറൽ ബോഡി യോഗം കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ ചേർന്നു. അനുബന്ധ ചടങ്ങുകളോടെ നടന്ന യോഗം സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ kasaragod vision ചാനലിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക ജനറൽ ബോഡി യോഗം ആരംഭിച്ചത്. C C N chairman K Pradeep Kumar സ്വാഗതം പറഞ്ഞു. സി ഒ എ ജില്ലാ പ്രസിഡന്റ് വി വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സിഡ്കോ ചെയർമാൻ കെ വിജയകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സർക്കാരിന്റെ ഭാഗമായിരുന്ന ദൂരദർശനം പോലും കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ട്രാൻസ്മിഷൻ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് കേബിൾ ഓപ്പറേറ്റർമാർ ഈ രീതിയിലുള്ള സർവീസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ സർവീസ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ നമ്മൾ ബ്രോഡ്ബാൻഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മളത് ചെയ്തു കൊടുക്കും. ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ റൂറൽ ഇന്റർനെറ്റ് നൽകിയിരിക്കുന്നത് നമ്മളാണ്. അത് രാജ്യാന്തര തലത്തിൽ തന്നെ നമ്മൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. അതായത് F T T H rural internet രാജ്യാന്തര തലത്തിൽ തന്നെ ഒന്നാമത് ബി എസ് എൻ എൽ ആണ്. പക്ഷെ രാജ്യാന്തര നമ്മൾ രണ്ടാമത് നിൽക്കുന്നു. കേരളത്തിൽ നമ്മൾ ഒന്നാമത് നിൽക്കുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, പി പി ഇലക്ഷൻ ആയാലും ഇതിനു മുമ്പ് വന്ന ഇലക്ഷനിലൊക്കെ എല്ലാ ബൂത്തുകളിലും അവർക്ക് ഇന്റർനെറ്റ് വഴിയുള്ള സ്ട്രീമിംഗ് വേണമായിരുന്നു. അതിന്റെ കരാറൊക്കെ ബി എസ് എൻ എൽ ആയിരിക്കാം എടുത്തിരിക്കുന്നത്. പക്ഷെ അത് സാധിച്ചു കൊടുത്താരാ? നമ്മളെപ്പോലുള്ള ഓപ്പറേറ്റർമാരാണ്. നമ്മളുടെ ഇപ്പോൾ ഒരുപക്ഷെ അവർക്ക് കിട്ടിയിരിക്കുന്നത് ചിലപ്പോൾ ചെറിയ തുകയൊക്കെയാണ്. അവർ യഥാർത്ഥത്തിൽ ബി എസ് എൻ എൽ വാങ്ങുന്ന തുകയുമായി കമ്പയർ ചെയ്താൽ നമുക്ക് ചെറിയ ഏഹ്, പ്രതിഫലം തന്നിരിക്കുന്നു. അപ്പൊ ഇത്തരം രീതിയിലൊക്കെ ഒരു ജനാധി അതെന്തിനാണ് അവർ ചെയ്യുന്നത്? ഒരു ജനാധിപത്യ പ്രക്രിയ ഏറ്റവും കുറ്റമറ്റ രീതിയിൽ സുതാര്യമായി നടക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
C C N vice chairman Shukkur Kolikkara കരട് ബൈലോ അവതരിപ്പിച്ചു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എം ലോഹിതാക്ഷനാണ് കരട് ലീസ് എഗ്രിമെന്റ് അവതരിപ്പിച്ചത്. സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം മേഖലാ സെക്രട്ടറിമാർക്കുള്ള ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് കെ പാക്കം, ജില്ലാ ട്രഷറർ പി വിനോദ് എന്നിവർ ആശംസകൾ നേർന്നു. C C N M D T V Mohanan നന്ദി രേഖപ്പെടുത്തി. News bureau, Kanhangad.